Stroke, haemorrhage മുതലായ രോഗങ്ങൾ വന്നവർക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. നമുക്ക് ഈ മരുന്നുകളില്ലാത്ത അമേരിക്കൻ ബദൽ neuro ചികിത്സാ രീതി കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അതിന് വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക.
എൻ്റെ പേര് സണ്ണി വർഗീസ് എന്നാണ്. ഞാൻ എറണാകുളത്ത് വൈറ്റിലയ്ക്കടുത്ത് എളംകുളം മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ് താമസിക്കുന്നത്. എനിക്ക് 2022 മെയ് മാസത്തിൽ Stroke വന്നു. Stroke വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ hamourage വന്നു. Stroke വന്നപ്പോൾ ഇടതുവശത്തിന് കുറച്ച് ബലഹീനതയുണ്ടായിരുന്നു. അത് ചികിത്സ കൊണ്ട് വളരെ വ്യത്യാസം വന്നു. പക്ഷേ hamourage വന്നപ്പോൾ ആ ബലഹീനത കൂടുകയാണ് ചെയ്തത്. എനിക്ക് നടക്കാനും തനിയെ നടക്കാനും അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഇടത്ത് കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. വെയിറ്റ് എടുക്കുക, സംസാരത്തിന് ക്ലാരിറ്റി ഇല്ല, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഏതാണ്ട് 2 വർഷത്തോളം ഞാൻ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ ഹയർ ചെയ്ത് വീട്ടിൽ വെച്ച് ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ കാര്യമായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഒന്നും കാണാത്തത് കൊണ്ട് ഞാൻ ഒരു ജിമ്മിൽ പോയി ചേർന്നു. അവിടെ ഒരു ട്രെയിനറെ വെച്ച് അത് കുറച്ച് വളരെ എക്സ്പെൻസീവായിട്ടുള്ളൊരു എക്സസൈസായിരുന്നു. അത് ഏതാണ്ട് ഒരു വർഷത്തോളം അത് ചെയ്തു. ഒരു വർഷത്തെ മെമ്പർഷിപ്പ് തീർന്നപ്പോൾ ഞാൻ എൻ്റെ സിസ്റ്ററിലോ ആലുവയിൽ ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ അൻസാറിൻ്റെ ഹീലിംഗ് ടച്ചിനെ പറ്റി പുള്ളിക്കാരിയുടെ കോ സിസ്റ്റർ പറഞ്ഞിട്ട് അറിയാനിടയായി. അപ്പോൾ എൻ്റെ സിസ്റ്ററിലോ എന്നോട് പറഞ്ഞു, ഇങ്ങനെയൊരു സ്ഥലമുണ്ട്, അവിടെ പോയി ഒന്ന് കൺസൾട്ട് ചെയ്ത് നോക്ക്. എനിക്ക് പുള്ളിക്കാരിക്ക് മുട്ടുവേദന കംപ്ലീറ്റ് സുഖം പ്രാപിച്ചു. അതുപോലെ ഹാർട്ടിന് ഒരു പ്രൊസീജിയർ ചെയ്യാനായിട്ടുള്ള അപ്പോയിൻമെൻ്റ് എടുത്തത് അതും ചെയ്യേണ്ടി വന്നില്ല. അത് ഡോക്ടർ പരിശോധിച്ച് നോക്കിയപ്പോൾ അത് അതിൻ്റെ ആവശ്യമില്ല എന്ന് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ മരുന്നൊന്നുമില്ലാതെ ഇവിടെ ഈ തെറാപ്പി കൊണ്ട് ഇത് Stroke വന്ന ആ ബലഹീനതയൊക്കെ മാറ്റി കിട്ടുമെന്ന് പുള്ളിക്കാരി റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ഞാനിവിടെ വന്നത്, ഡോക്ടർ അൻസാറിൻ്റെ ഹീലിംഗ് ടച്ച് ക്ലിനിക്കിൽ വന്നത്. ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ 21 ദിവസത്തോളം ഞാൻ ഈ തെറാപ്പി ചെയ്തു. എനിക്ക് വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. എൻ്റെ നടപ്പിൽ വളരെ വ്യത്യാസം വന്നു. അതുപോലെ സ്റ്റെപ്പ് കയറുന്നതിന് എനിക്ക് നേരത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇപ്പോൾ അത് വളരെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട്. അതുപോലെ എൻ്റെ സംസാരത്തിലും ക്ലാരിറ്റി വന്നു. ഓവറോൾ ഒരു വെൽനെസ് എനിക്ക് തനിയെ ഫീൽ ചെയ്യുന്നുണ്ട്.
മരുന്നില്ലാത്ത ചികിത്സയുടെ
മരുന്നില്ലാതെ ആയതുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്തതിൻ്റെ ഒരു പ്രയോജനവും കൂടിയുണ്ട്. മറ്റേ നെർവിൻ്റെ പല ഗുളികകളും ഒത്തിരി സൈഡ് എഫക്ട്സ് ഉണ്ടാകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ മരുന്ന് ഇൻസൈഡ് മരുന്നൊന്നും എടുക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ ഇത് ഹാനികരമായിട്ട് ബാധിക്കുകയില്ല എന്നുള്ളൊരു സന്തോഷം കൂടെയുണ്ട് ഈ ട്രീറ്റ്മെൻറ്റിൽ. അപ്പോൾ ഞാനിത് വളരെയധികം റെക്കമെൻഡ് ചെയ്യുന്നു. പ്രത്യേകിച്ചും പ്രായമായ രോഗികൾക്ക്, നടക്കാനും ചലനശേഷിയൊക്കെ അറ്റവർക്ക് വളരെ പ്രയോജനകരമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട്. ഇവിടെ വന്ന പലരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് ഈ ഹീലിംഗ് ടച്ച് ഡോക്ടർ അൻസാറിനെ പറ്റിയും ഇവിടുത്തെ തെറാപ്പിയെ പറ്റിയും ഈ ഹീലിംഗ് ടച്ച് ക്ലിനിക്കിനെ പറ്റിയെല്ലാം വളരെ നല്ല അഭിപ്രായമാണ് ഇവിടെ വരുന്നവരൊക്കെ എന്നോടും പറഞ്ഞത്. അവർ പലരും ദീർഘനാളത്തെ അസുഖങ്ങളും മാറിയതിനെ പറ്റിയും പൂർണ്ണ ആരോഗ്യം റീസ്റ്റോർ ചെയ്തതിനെ പറ്റിയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഈ ഹീലിംഗ് ടച്ച് ഡോക്ടർ അൻസാറിൻ്റെ ഹീലിംഗ് ടച്ചിൽ വന്ന് സൗഖ്യം പ്രാപിക്കാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു.